നോക്കട്ടെ, ഇത് ഉമ്മാന്റെ കല്യാണ ഫോട്ടോ അല്ലേ? മാഷാ അല്ലാ. ഈ റൂമിനെ അവനെ നമ്മളെ റൂമായത് എല്ലാവരും കണ്ടതാണല്ലോ. ഈ തൂണൊക്കെ മറ്റേ ഡിസൈൻ അല്ല കേട്ടോ, കാരണം ഞാൻ ആദ്യം കണ്ടപ്പോ ഡിസൈനാന്ന് വിചാരിച്ചു, ടൈലാണല്ലേ? മാഷാ അല്ലാ. അത് ആരെ ബുദ്ധിയാ?
ജന്മം നൽകവനേ.
പിന്നെ ഇതാ.
ഇതിന്റെ ഇഷ്ടത്തിന് ചെയ്തതാ.
ഹലോ, അസ്സലാമു അലൈക്കും മോനൂസ് ഗെയ്സ്. അപ്പോൾ ഇതാ രണ്ട് ആൾക്കാരെ അവിടെ വെറുതെ നിർത്തിയിട്ടുണ്ട് ഗെയ്സ്, പൈസ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. അനക്ക് എത്രയാണ് പറയ്? 100. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കേട്ടോ, ഉമ്മാനെ വെറുതെ നിർത്തി കേട്ടോ. അപ്പോൾ ഇതാ ഹോം ടൂർ എടുക്കണ ഗെയ്സ്. ഏകദേശം ഇപ്പൊ ടൈം എത്രയായി? ഒരു 6:45 7 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ പുറത്തത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇതൊക്കെ ഉമ്മാന്റെ കലാവിരുദ്ധകളാണ്. ഇനി ജിൻസിന്റെ കലാവിരുദ്ധ നിങ്ങൾ കരുതുക. ആരെ കലാവിരുദ്ധാണ്? സത്യം പറഞ്ഞാൽ ഞാൻ രണ്ടാൾ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് എണീറ്റിക്കാട്ടെ, കാരണം ഞാൻ വന്ന ക്ഷീണത്തിലായിട്ട്. അപ്പോൾ ഇത് മൊത്തം ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ആരാന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണോ അതോ എങ്ങനെ കൊടുന്നതാ?
ഇതൊക്കെ ആരാണ് ഇവിടുന്ന് കൊണ്ടുവരുന്നത്?
അങ്ങനല്ല, എന്നാലും നമ്മള് അങ്ങനെ തന്നെയല്ലേ, ഓരോ വീട്ടിൽ പോയി ആ ചോദിക്കും, അവർ തരും അല്ലേ?
അതായത് ഓരോരുത്തരെ വീട്ടിൽ കൊണ്ടുവന്നിട്ടല്ലേ കുഴിച്ചിട്ടാ, അങ്ങനെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ.
അങ്ങനെ കൊടുന്ന് ചോദിച്ചിടും. അല്ലാണ്ട് ഞാൻ ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ പെണ്ണെ, എൻ്റെ ഉറക്കം ഞാൻ കഴിഞ്ഞിട്ടില്ലല്ലേ? അപ്പൊ അങ്ങനെ എന്താ. അപ്പോൾ ഈ ചെടി കണ്ടില്ലേ, ഇതെങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഡിസൈനായിട്ട് കുഴിച്ചിടണാവും അല്ലേ?
ആ, അത് വരച്ചിട്ട്
വരച്ചിട്ടോ? ആ വരച്ചിട്ട് കുഴിച്ചിടണ്ട.
ഇത്രയും വരച്ചിട്ട് അതിന്റെ മേലെ ഇങ്ങനെ കുഴിച്ചത്.
ആ ഓക്കെ ഓക്കെ, സോറി, അത് അറിയില്ലട്ടെന്നാ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ.
അങ്ങനെ കുഴിച്ചിടാനാവില്ലല്ലോ.
ആ ശരി, ഇതൊക്കെ ചിത്രം വരച്ചിട്ട് കുഴിച്ചിടണം കേട്ടോ. ഇതൊക്കെ എന്ന് കുഴിച്ചിട്ട് കുറേ ആയിക്കണോ? കുറേ ആയിക്കണോ മനസ്സ്?
ഇന്നലെ വന്ന് ഇവിടെ വന്നില്ലേ ഒന്ന് അന്ന്
ആ എന്ന് അന്ന് പെണ്ണാണോ വന്നോണ്ടോ? ആ പെണ്ണാണോ വന്നോണ്ടോന്ന് ചോദിക്കണേ.
പിന്നെ അല്ല, ഉമ്മയൊക്കെ വന്നില്ലേ?
വന്ന് ആ അമ്മ ആ
ഉമ്മയും പെങ്ങളൊക്കെ വന്നില്ലേ? ഇവക്ക് സുഖമില്ലാന്ന് പറഞ്ഞ കാരണം അന്ന് കുഴിച്ചിട്ടത്.
ആ ഇത് എന്താ ഓം നമ ശിവായേ?
അല്ലല്ല, ഒരു പൂവാ.
ഇതെന്താ പൂവാണല്ലേ? പക്ഷെ ഓം എന്നുള്ളവരുണ്ടോ?
ഒരു ചിത്രം വരച്ചാ മലാജൊക്കെ ഇടുമ്പോലെ.
അടിപൊളി വെറൈറ്റി ആയിക്കണം മാഷാ. ഞാൻ വെറുതെ വേണ്ട, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ തഗ്ഗൊക്കെ ഇടും, അപ്പോൾ ഒന്നും കാര്യമാക്കണ്ട. പിന്നെ ഇതിനൊക്കെ ഇതാ നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും രാത്രി ഒരു ഹോം ടൂർ ആദ്യമായിട്ടായിരിക്കും. എന്നാലും ഗൈസ് ഇതാണ് നമ്മുടെ ജിൻസിൻ്റെ വീട്, ജിൻസിൻ്റെ പറവിൻ്റെ. അപ്പോൾ കൂടുതൽ ഈ വീടൊക്കെ കയറ്റിട്ട് എത്രയായിരുന്നു?
ഓ, 10-11 കൊല്ലായില്ലേ ഒന്ന്?
എത്ര വർഷമായി? 10-11 അല്ലേ? സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ 2011-ലോ?
2011-ലാ, 2011-ലാ കൂടിയ.
ആ സംഭവം ഇതിപ്പോഴാണ്, ആ അപ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നന്നാക്കി വരുന്നത് കേട്ടോ.
എനിക്കൊക്കെ എപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം.
ആ അടിപൊളി. വാ, ഇതിന്റെ പുറത്തുള്ള കാഴ്ചകളുണ്ടല്ലോ. ഇപ്പൊ ലൈറ്റൊക്കെ ഓഫ് ആവും. ഇപ്പൊ ഞങ്ങളെവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കാണ്, നിങ്ങളെ കാണാനല്ല ഞങ്ങളെ. ആ ബാക്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലമൊന്നുമില്ല, കുറച്ച് ഇത് ഇവിടെ ബാക്കിൽ എത്ര സെന്റ് ഉണ്ട്? ഇല്ലല്ലോ, കുറച്ച്.
ഇല്ല മോനെ, ആദ്യം 9.15-അല്ലേ?
ആ ഒമ്പത് ആ ടോട്ടൽ 9.25-ഇല്ലേ?
ആ, 9.15-ഉള്ളൂ.
ഓക്കെ. പിന്നെ അവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കിണറുണ്ട്. കച്ചറാക്കണോന്ന് എന്ത് കച്ചവടാക്കാതെ ഒന്നും വേണ്ട, ഒരു 5 ലക്ഷം ഉറുപ്പ ഉണ്ടെങ്കിൽ കണ്ട് തരും, വീട് തരാൻ പറ്റുമോ?
കച്ചവടമൊക്കെ. പിന്നെ
എന്താ?
5 ലക്ഷത്തിന് ഈ ടൈലും പോലും ഇവിടെ ഇടാനാവൂല. മനുഷ്യൻ കഷ്ടപ്പെട്ടതാ.
ആയിക്കോട്ടെ. അപ്പൊ അവിടെ ഒരു കിണറുണ്ട് കേട്ടോ. കോയൽ കിണറ് ഇല്ലല്ലോ?
കുഴപ്പമില്ല, ആവശ്യമില്ലല്ലോ.
ആ okay okay. Guys, home tour എടുക്കുന്നതിൻ്റെ ഉള്ളിൽ മല ഹോം ടൂർ എടുക്കണതിൻ്റെ മുമ്പേ മഴ പെയ്തിരിക്കുകയാണ്. കുറച്ച് ബ്രേക്ക് ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഈ തൂണൊക്കെ മറ്റേ ഡിസൈൻ അല്ല കേട്ടോ, കാരണം ഞാൻ ആദ്യം കണ്ടപ്പോൾ ഡിസൈനാന്ന് വിചാരിച്ചു. ടൈലാണല്ലേ? മാഷാ അല്ലാ. അത് ആരെ ബുദ്ധിയാ? ജിൻസിന പർവിന്റെ ബുദ്ധിയാണ് ഇത്ര ഗൈസ്. മഴ ആയതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയില്ല. അപ്പൊ ഇത് ടൈൽസ് ആണ് കേട്ടോ. ഇത്
ടൈൽസ് പക്ഷെ ഇങ്ങനെ ആക്കിയതാ എന്നിട്ട് പണിക്കാര്. ആ, ഡിസൈൻ ആക്കിയതാ.
ആ ഓക്കെ ഓക്കെ. എന്തോ ഒരു ഡിസൈനൊക്കെ ആക്കിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് മറ്റേ എന്താണ് പറയാ സ്റ്റോണോ അങ്ങനത്തെ വെറൈറ്റി ആണെന്ന് വിചാരിക്കും.
ആ, അത് വെച്ചാണെങ്കിൽ പെട്ടെന്ന് ഉള്ളിൽ ചേറാവും.
ആ
അത് ചെറിയ ചെറിയ കല്ല് കല്ലല്ലേ ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ കല്ല്.
ആ ആ ആണോ?
അതാക്കാൻ ഫസ്റ്റ് വിചാരിച്ചത്, പക്ഷെ ചേറ് പെട്ടെന്ന് കേറും. ഇത് നമ്മളെ ബാത്റൂമിൽ നിലത്തുന്ന ടൈലില്ലേ, എല്ലാം വഴി നല്ല ഭാഗമല്ലേ ആ ടൈലത്.
ആ ആ ഓക്കെ.
ഇത് ലൈറ്റും ഒക്കെ ഞാനും വാപ്പച്ചും പോയി വാങ്ങിക്കൊള്ളുന്നതാ.
ആ അടിപൊളി.
മാർബിളും ടൈലും ഞാനും ഉമ്മച്ചും പോയി.
ഓരാടിക്കണ.
ആരാ? വാ. അപ്പൊ അങ്ങനെ പിന്നെ ഇതൊക്കെ ഉമ്മാന്റെ കലാവിരുദ്ധകളാണ്. മാഷാ അല്ലാ, അടിപൊളിയായിരിക്കും അല്ലേ? ഒന്ന് മേടിച്ചാലോ കേട്ടോ. മേടിച്ചാത് അല്ലല്ലോ, കൊട്ട മേടിക്കും എന്നിട്ട് അല്ലേ വലുതാക്കും.
ഓരോ വീട്ടിൽ കൊണ്ടുവരുന്നത്.
മാഷാ അല്ലാ, അടിപൊളി.
കൊട്ടയം വലിയ പൈസ ഒന്നും വാങ്ങൂല.
കൊട്ട ഫ്രീ ആയിട്ട് കിട്ടില്ല.
കൊറേ പണി നേരത്തെ വാങ്ങുന്ന അവിടെ വില കുറവായിട്ടുണ്ടാവും.
ആ പിന്നെ ഇവിടെയൊക്കെ പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് തന്നെ പറയാലോ, പണികളൊക്കെ അത്യാവശ്യം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതും കല്യാണത്തിന്റെ സമയത്താണ് ശരിക്കും ഒരു പണികൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഫുള്ളായിട്ടുള്ള പണികൾ കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഒരു മാസം, 1.5 മാസം മുന്നേ.
ആ 1.5 മാസം മുമ്പാണ് പണികൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ മൊത്തമായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും കഴിയണത് പോലെ കാണിച്ചു. ഇവിടെ ഇതുണ്ടോ? ഇതൊക്കെ കണ്ട ചെറിയ ചെറിയ സംഭവങ്ങളാണ്, പക്ഷെ കാണുമ്പോ ഭയങ്കര രസാ.
അല്ല, ഇതും അതേപോലെ ടൈലാ.
അതിനെ ടൈലാണ് അത് സെയിം.
ആ, എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഈ വെള്ള സാധനം പൊടിയിട്ടതാ. ആ,
ആ ഓക്കെ ഓക്കെ. ടൈലാട്ടോ. എന്നിട്ട് വെള്ള സാധനം പൊടി എന്തിന്?
ഇത് ഞാൻ പണിക്കാരെ കൊറേ കളിയാക്കീന്, കള്ളി മുണ്ടിട്ടോട്ടുണ്ട്.
അങ്ങനെ വാതിലടച്ച പിന്നെ വാതിലാണുള്ളത് ഗൈസ്.
ഇത് കൊറേ കൊല്ലായിട്ടോ.
വാതിലൊക്കെ കൊറേ കൊല്ലായിക്കണം കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ. എടാ, അവിടുന്ന് ഇപ്പൊ ഉഗ്ഗഞ്ഞി.
വീണോ അടിച്ചാ കൊല്ലൂലേ?
അപ്പോ ഇത് അങ്ങനത്തെ ഡോറ്. ഇത് ഉപ്പാന്റെ ഉപ്പ കേട്ടോ. പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്? പിന്നെ കർട്ടൻ നമ്മളവിടുത്തെ അതേമാതിരി തന്നെ സെയിം. ആ, അതിന്റെ കളർ ചേഞ്ച് ആട്ടോ കർട്ടനൊക്കെ. ഇത് രാത്രി ഇതൊന്നും ഇന്ന അങ്ങനെ കൂടുതൽ കാണിക്കണില്ല, അങ്ങനെ കാണൂല, അതുകൊണ്ടാ.
ഇതില്ലേ, ഇത് മീഷോന്ന് ചെറിയ പൈസ വാങ്ങിയതാ.
ഏത്? ആ ആ ഇതോ?
ആ, ഇത് ഞാൻ ആക്കിയെടുത്ത് അങ്ങനെ പെയിന്റ് അടിച്ചിട്ട് ഇട്ടേക്കാ.
ആ ഏ അപ്പൊ ഇത് പെയിന്റോടല്ലേ വരിക?
ഈ പെയിന്റോടെ കുറച്ച് പെയിന്റോടെ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ പെയിന്റ് ആക്കി എടുത്തത്. എന്നിട്ട് ഞാൻ മുട്ടായി തെരുവ് പോയിട്ട് ഈ സാധനമൊക്കെ ഞാൻ വാങ്ങിയതാ.
എന്നാലും എന്റെ ഉമ്മാന്റെ ബുദ്ധി ആവാനാ സാധ്യത.
അല്ലല്ല, ഞാൻ വാങ്ങിയ പോലൊക്കെ ഞാനത് ഫിറ്റ് ചെയ്തപ്പോ കണ്ടത്.
പിന്നെ ഉള്ളിലെ അവസ്ഥ എങ്ങനെ കേട്ടോ. മാഷാ അല്ലാ. ഇവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഉണ്ടല്ലേ, പുറത്തുനിന്ന് ഇങ്ങനെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ
മോനെ അതിന്റെ മോള് വിഗോ.
ബുക്കും മാറി. ഇത് മാറി. ഇത് ഒരു റൂം കേട്ടോ, താഴത്തെ ഉണ്ടല്ലേ ഇവിടെ.
അപ്പൊ ഇനി മോളെ സാധനമൊക്കെ അവിടെ മടക്കി വെച്ചിട്ട് ഡ്രസ്സൊക്കെ.
ഡ്രസ്സൊക്കെ മടക്കി വെച്ചിരിക്കണം കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് പിന്നെ മുകളിലത്തെ റൂം എടുത്ത് കല്യാണത്തിന് അതാണ് മെയിനായിട്ട് ഒരു സെറ്റ് ആക്കിയത്. ബാക്കിയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സെറ്റ് ആക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇനി മുത്തിന്റെ കല്യാണമൊക്കെ അല്ലേ വരുന്നത്. എന്താ അൽമറൊക്കെ മേടിച്ചിട്ട് കുറേ തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ ജനലൊക്കെ മാഷാ അല്ലാ അടിപൊളി. കാരണം
ഇതൊക്കെ എന്റെ രസമാ.
ജനല് ഇപ്പൊ എല്ലാരും ഇങ്ങനത്തെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കമ്പി അല്ലേ? അടിപൊളി.
ഇത് ഇസ്തിരി ഇടുന്ന സ്ഥലം.
പിന്നെ സ്ഥിരം കണ്ടറിയില്ലേ?
ഇത് ഉമ്മച്ചിന്റെ കലാവിരുതാ.
ആ
ഇത് കണ്ടാ മേശല്ലല്ലോ തോന്നുക. ഇത് മേശല്ല,
ആ മേശ. ആ ആ കയ്യിലാണ്.
ടൈലാ.
അത് പണിക്കാര് വന്നപ്പോ പോലെ അങ്ങനെ ചെയ്.
അതെന്താ സംഭവം? എന്താ വെച്ചത് ഇങ്ങനെ ഇത് മറ്റേ ചില്ലിടാൻ വേണ്ടിട്ട് മേശ എടുത്ത്, പഴയ മേശ.
ആ ആ ആ
അപ്പൊ ചില്ലിടാൻ പറ്റൂല, എന്നുവെച്ചാണെങ്കിൽ നിക്കൂലാൻ പോലെ അധികം. അത് ഉമ്മച്ചി എന്ത് ചെയ്ത് അത് ഇവിടെ കൊണ്ടുവച്ചിട്ടിട്ട് അതിന്റെ മുകളിൽ ടൈലെടുത്ത് വെച്ച്.
ഓ ആ ഓ ഗൈസ്, അടിപൊളി. അടി വേണോ? പിന്നെ ഇപ്പൊ ഇതാ ആ ഇരിക്കി. പിന്നെ ഇതാ ഇത്
ഇത് ഞാനും വാപ്പസും കൂടി ചെയ്യിപ്പിച്ചതാ സോഫ.
ഏത് സോഫ. പിന്നെ ഇതാ
ഇതിന്റെ ഇഷ്ടത്തിന് ചെയ്തതാ.
മരം. അത് അല്ല ആണോ?
ഇത് മരം, ഇത് മരം.
ആ അത് മരാല്ലേ? ആ ഇതൊക്കെ മരാട്ടോ. ഡിസൈനുകളൊക്കെ കണ്ടില്ലേ?
അങ്ങനെയുള്ള കോണി.
ടിവി വെക്കാൻ സ്ഥലമില്ല അതിന്റെ അടിയില്.
അതെന്താ?
എവിടാ വെക്കണ്ടേന്ന് മനസ്സിലാവുന്നില്ല.
ടിവി തലയിൽ വെച്ചോളാ.
അവിടാണ് ടിവിക്ക് ഇതിട്ടത്. പക്ഷെ സോഫ അവിടെ ഇട്ടതിനെ കൊണ്ട്
ആ ആ ടിവി ഇവിടെ വെച്ചാടി, ഇവിടെ.
വെക്കണേ, വയറ് വലിക്കണ്ടേ പുറത്തും കൂടി.
ആ ശരി. അല്ല, വയറ് വലിക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് എവിടുന്നേലും കണക്ഷൻ ഇട്ടാലും മതിയോ?
അതല്ല മോനെ, ഇതിന്റെ വയറില്ലേ? നിങ്ങളെ പോലെ മറ്റേ ടിവി അല്ല.
കൊടന്റെ കേബിൾ അങ്ങോട്ട് എത്തൂല അല്ലേ?
ആ,
അല്ലെ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഫിറ്റ് ചെയ്താൽ മതിയായിരുന്നു.
എത്തും, പക്ഷെ ബോറായിരിക്കും കാണാൻ.
അടിപൊളി ഗൈസ്. അപ്പോ അങ്ങനെ ഇത് വേറെ റൂം കേട്ടോ ഗൈസ്. ഇതിന്റെ മാഷാ അല്ലാ, അവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോട്ടൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വൗ, ആരപ്പത്?
നിങ്ങളില്ല, നിങ്ങളെ ഞാൻ കട്ടാക്കി.
എന്ന് ഞാനല്ലാത്ത അതാ ഗൈസ്, ഞാൻ അതിലില്ല കേട്ടോ, എന്നെ കട്ടായിക്കണ്.
ഇതില് കൊള്ളായിട്ട്.
മാഷാ അല്ലാ, അടിപൊളി.
ഞാനാ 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 ഞാനാ.
ഇതാരാ ഷെഡൊക്കെ ഇട്ടിട്ട്? ഇച്ചോ മക്കളെ, കൊറേ കലാവിരുദ്ധകൾ വേറുണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഫോട്ടോ.
ഇത് ഞാൻ ചെയ്ത കേട്ടോ ഫ്രെയിം.
ഇത് ജിൻസി ഇതാത്ര. അപ്പൊ എന്റെ ഫോട്ടോയിലില്ല, ഓല് ഓളെ ഫാമിലിനെ മാത്രാക്കി. അത് ചെയ്തത് സെറ്റായി പോയി ഗൈസ്.
അങ്ങനല്ല, നിങ്ങള് രസല്ലേ ഈ ഫോട്ടോയില്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ആയിക്കോട്ടെ, എല്ലാവരും രസമുണ്ട്.
ഇതില്ല, എങ്ങനെ ഗിഫ്റ്റ് കിട്ടിയതാ.
ആ
ഇതില്ല, ഇത് കൊണ്ടോ, ഇതിന്റെ ഫ്രെയിം ഇതില്ല കൊണ്ടോ, അതൊക്കെ എന്തോ ഇത് ചെയ്യാൻ വേണ്ടിട്ട്.
അയ്യവ, ഇതാരപ്പോ ജിൻസിനെ പറയനോ? നോക്കട്ടെ, ജന്നെയാണോ നോക്കട്ടെ. ഒന്ന് ഒന്ന് തിരിഞ്ഞെന്നാ നോക്കട്ടെ. കാട്ടുവാസിയോ?
അതൊക്കെ എന്നാ കാണിച്ചു കാട്ടുവാസികളാ.
നല്ല നല്ല തഗ്ഗടി, നല്ല തഗ്ഗടിക്കുന്നുണ്ടല്ലോ വേക്കുന്ന ചെക്കൻ. എന്നാ പിടിച്ചാ.
ഇത് ഞാനാ. മോനൂസിനെ പൊട്ടനെ പോലുള്ള ഫോട്ടോ അല്ലേ ഇവിടെ?
എന്നാ ഇതും ജിൻസിട്ടോ.
മുത്ത് വേണ്ടേ? ആ മുത്ത് കൊല്ലു.
എവിടെ
ദാ ഞാനിതാ.
മുത്തിന്റെ ഫോട്ടോ കാണിക്കാൻ പറ്റില്ല അത്ര കേട്ടോ. അപ്പൊ അടിപൊളി.
എനിക്കിഷ്ടല്ല ഓനെ ചെറുപ്പം ഫോട്ടോ.
എന്താ ചെറുപ്പത്തിലെ ഫോട്ടോ കാണിച്ചാൽ? അപ്പൊ അങ്ങനെ ഇതൊക്കെ ആരാ? ഇതൊക്കെ ആരാ?
അത് മുത്താ, മുത്ത്.
ഏത്?
ഇതിലേതാ? ഇതല്ലേ? ഇത് മുത്ത്, ഇത് സെജു, ജംഷി ഇതാ, ജംഷിതാ.
ആ അടിപൊളി. വേറെന്താ?
വേറെ വേറെ ഓന്റെ സർട്ടിഫിക്കറ്റാ.
വേറില്ലല്ലോ. ഇതോ? ആ വേറൊന്നുമില്ലല്ലോ. ഏത്? ഇതാരാ ഉമ്മാന്റെ പുതിയ മാഷാ സർട്ടിഫിക്കറ്റ്?
എന്ത് സർട്ടിഫിക്കറ്റാ?
എന്തിന്റെ കരാട്ടന്റെ? മാഷാ കരാട്ടന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓനോട്ട് വല്ലാണ്ട് കളിച്ചോ ചെയ്. ഇത് ഉമ്മാന്റെ കല്യാണ ഫോട്ടോ അല്ലേ? മാഷാ അല്ലാ.
ഇത് മോനൂസിന് കിട്ടിയതാ.
ഷർട്ട് ഇതല്ലേ? ആ, ഓക്കെ.
ഇത് പക്ഷെ കാണിക്കണ്ട.
ആണ് കിട്ടിയ? എന്തിന് കിട്ടിയതാ?
ഇത് ഞാൻ കുടുംബശ്രീന്റെ ഒരു ഇതിന് പങ്കെടുത്തേനു.
പാട്ട് പാടീനോ?
സംഭവത്തിന്.
കുടുംബശ്രീയിലൊക്കെ അനക്ക് അംഗമുണ്ടോ?
ഓ അല്ല, അമ്മച്ചിക്ക്.
ആ.
അപ്പൊ അങ്ങനെ കിട്ടിയത്.
അടിപൊളി. എന്നാ ബാ. അങ്ങനെ ഇനി ബാത്റൂമിന്റെ, അതാ അവിടുത്തെ ബാത്റൂം അങ്ങനെ അല്ലേ?
ഇതെന്താ സംഭവം അറിയോ? ബാത്റൂം യൂസ് ചെയ്യലില്ല.
ആ, ബാത്റൂം അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല.
വാഷിംഗ് മെഷീൻ ഇട്ടതാ.
ഏയ്, നല്ല അടിപൊളിയാണല്ലോ, നല്ല വൃത്തിയാണല്ലോ. വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കാനാവും അല്ലേ?
ഇത് കൊറേ കാലങ്ങളായി. ഈ ബാത്റൂം കൊറേ ആയി.
കുറേ ഒരു
മിറർ ഉണ്ട് ഇവിടെ.
മിററുണ്ടോ? അയ്യവ, അടിപൊളി, മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ ബാത്റൂം അങ്ങനെയുണ്ട്. ബാ. അപ്പൊ ഈ റൂമും കഴിഞ്ഞിരിക്കുകയാണ്. ഈ ബാത്റൂമോ? ഇത് ഹാളത്തെ ബാത്റൂം കേട്ടോ. ലൈറ്റ് ഉണ്ടോ? ആ, മിന്നാ മിന്നി ഇത്തിരി പൊന്ന്.
മിന്നാമിനിയാ. ഞാൻ ടൈല് സെലക്ട് ചെയ്തതാ.
ടൈൽസ് സെലക്ട് ചെയ്താ. അപ്പോൾ ബാത്റൂം ഇവിടെ ഉണ്ടല്ലേ മറ്റേ?
ഉമ്മ ചെയ്യുമ്പോൾ ഉമ്മ വെള്ള ടൈലായിട്ട് സെലക്ട് ചെയ്ത നമ്മൾ മാറ്റിക്കാതെ.
ആ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഇരുന്നിട്ട് ആസ്വദിച്ച് പാട്ടൊക്കെ പാടിയിരിക്കാം. ഓക്കെ, അടച്ചോ. അപ്പോൾ ഇനിയുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ, പ്രധാന കിച്ചണാണ് ഗൈസ്.
കൊണ്ടോന്നോ?
അപ്പോൾ ആ ലൈറ്റിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, വെറുതെ അല്ല. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു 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 ഇതിനെന്താ പറയാ,
നല്ലൊരു നല്ലൊരു
ഇതിനെന്ത് പേര് പറയാ? ആ, വാഷ് സ്പേസ്, വാഷ് സ്പേസ് ഉണ്ട്, അടിപൊളിയായിട്ട്.
ഉമ്മ ബാത്റൂമിന്റെ ലൈറ്റ്
അതാ ഇത് അവിടുത്തെ വാഷ് സ്പേസിനെ പോലെ ഉണ്ടല്ലേ ഏകദേശം ഒക്കെ. പക്ഷെ അവിടെ ഇങ്ങനെ ചതുരത്തിലാണ് കണ്ണാടിയൊക്കെ.
മിന്നതാ.
അങ്ങനെയൊക്കെ. ഇതിപ്പോ അടുത്ത് പഠിച്ചാ അതോ അതല്ലേ?
യെസ്, കല്യാണത്തിന്.
അധികം ഈ കല്യാണത്തിന്റെ സമയത്തിന് സെറ്റ് ചെയ്താ കേട്ടോ ഇവര്. അപ്പൊ ഇനി സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കാണ് പെട്ടെന്ന്. കാരണം ഒരു മാസം മുമ്പായിട്ടാണ് ഓരോ പണി തുടങ്ങുന്നത്.
ഇതൊക്കെ കല്യാണത്തിനൊക്കെ വാങ്ങിയതാ.
എനിക്ക് വാങ്ങിയാണ് കേട്ടോ. പിന്നെ ഇവിടെ 3 ഫർഗോളുണ്ട്, ചില്ല് വെച്ചിട്ടില്ല.
ഫ്രിഡ്ജ് അതിന്റെ ഒരു ഇതിന് ആക്കിട്ടതാ അത്.
ആ, എൻ്റെ ഒരു ഇതിനാക്കിയിട്ട്
പക്ഷേ അതാ വല്ലാത്ത നഷ്ടായി പോയില്ലേ അമ്മ, ഈ പർഗോളോടെ കൊണ്ടേ ആക്കിട്ടത്.
ഫ്രിഡ്ജ് അവിടുത്തെ ഫ്രിഡ്ജ് മാതിരി ഉണ്ടോ അല്ലേ?
ഫ്രിഡ്ജ് കല്യാണത്തിനൊക്കെ വാങ്ങിയതാ.
ആ, ഓക്കെ.
ചെറിയ ഫ്രിഡ്ജാ ഉള്ളത്. നിങ്ങളെ പോലെ തന്നെ അതിനെ കൂടെ മാറ്റിയതാ.
ഇവിടെ ഒരു ഡോറും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നേരെ മുറ്റത്തേക്കാണ്.
അവിടെ ഒന്നും കാണാനുണ്ടാവില്ല, ലൈറ്റില്ല.
ഇല്ല, കാണാനില്ല, കാണാനില്ല.
ബാക്കിലൊരു ഇതുണ്ട്, ബാത്റൂം.
ആ, അടി ബാക്കിൽ ബാത്റൂം ഉണ്ടല്ലേ? ഏ
വേണ്ട, മഴയാണ്.
മയ മയ. ഇതെന്താ പരിപാടി?
കറി ഉണ്ടാക്കുക.
എന്ത് കറി ഉണ്ടാക്കണേ?
കുറുമ.
ഏ?
കുറുമ.
പൊളിക്കുന്ന. അപ്പോൾ രാത്രിക്കത്തെ കാര്യം ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യില്ല, കാരണം നമ്മൾ കഴിക്കണ്ടാണ്, അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റൂല. പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്. ഇത് അടിപൊളിയായിട്ട്, കാരണം അവിടെ നമ്മളിപ്പോൾ ആരെങ്കിലും
ഇതില്ല, അതൊന്നല്ല സംഭവം.
അല്ല, ഇവിടെ ചെയ്യണം, ഇത് ചെയ്തില്ല.
ഇത് പണി കഴിയായിട്ടാ.
ആ ആണോ?
ആ, ഇവിടെ മറ്റേ ഓപ്പൺ കിച്ചൺ അത്.
ആ ആ ഞാൻ പറഞ്ഞില്ലേ പണി മൊത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ, എപ്പോഴും പറയില്ല. ഓപ്പൺ കിച്ചനാ? ആ ഓക്കെ.
ഇതിന്റെ തട്ട് വരും, പക്ഷെ തട്ടിണി വെക്കാ എങ്ങനെ വെക്കാന്നറിയില്ല.
അല്ല ഞാൻ എന്താ വിചാരിച്ചതെന്നറിയോ, അതായത് അപ്പുറത്തുനിന്ന് പണിയെടുക്കുമ്പോ ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിലൊക്കെ ഒന്ന് കാണൂലല്ലോ. അപ്പൊ നല്ലതാന്ന് അപ്പൊ ഇത് താൽക്കാലികം ചെയ്താട്ടോ അതൊക്കെ. പിന്നെ ഇതാ ഇങ്ങനെ കണ്ട ഗ്യാസ് വെക്കാനുള്ളത് സ്റ്റോർ റൂമിന്റെ
ഗ്യാസ് ഇവിടെ നല്ല വെക്കണ്ടേ, അതൊക്കെ പുറത്ത് വെക്കാനുള്ള സെറ്റ് ആക്കി വെച്ചിട്ട് ഉമ്മച്ചി ഇവിടെ വെച്ചതാ.
ആ ഇനി സ്റ്റോർ റൂം ഇതാണ്. സ്റ്റോർ റൂം ഡോറൊക്കെ വെക്കാണ്ട് കേട്ടോ. പണികൾ ഇനി ഉണ്ട് അവിടെ ഇഷ്ടം പോലെ അല്ലേ?
തട്ടടിക്കാണ്ട്
ആ തട്ടടിക്കാനൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്.
ഇവിടെ ഇവിടെ ഇത് വെക്കാണ്ട്
മാഷാ അല്ലാ, അടുപ്പ് അടിപൊളി. പുകയില്ലാത്ത അടുപ്പ് പുക വരലുണ്ടോ?
നല്ലോണം പുകയിടുന്നുണ്ട്.
ഇല്ല, അത് ആദ്യം ഒരു തീ
പക്ഷെ നമ്മളെ വീട്ടിൽ നല്ലോണം കറുത്തിക്കണോ? അല്ല നമ്മളെ വീട്ടില് കറുപ്പ് പെയിന്റാ അല്ലേ അവിടെ? ആ
അത് അറിയാണ്ട് തീ മുട്ടിയല്ലോ ആദ്യം തന്നെ. അതുകൊണ്ട് കല്യാണം നോക്കിയല്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങനെ പോകണ്ടായില്ല.
ആ ആ അങ്ങനെ. ഓ
പിന്നെ വകണ്ടാവൂടെ ആരാ അടുപ്പത്ത് വെക്കുന്നത്?
ഓ,
സിങ്ക്.
ദിൽഷാക്ക വരുമ്പോ മാത്രം വരും.
ആ ഈ സിങ്ക് അടിപൊളി കേട്ടോ അല്ലേ?
ബിരിയാണി ഉണ്ടാക്കാനല്ലേ?
ഈ സിങ്കിന് വേറൊരു വെറൈറ്റി പൈപ്പ് ഉണ്ട്, വേറൊരു വെറൈറ്റി പൈപ്പ് ഉണ്ട് തന്നെ.
അതന്നെയാണ് സംഭവം. ഇത് ഇത് കല്യാണത്തിന് പൊട്ടിച്ചതാ.
ആ കംപ്ലൈന്റ് ഏതാ? പക്ഷെ അതല്ല ഇതിന് ഈ പൈപ്പില്ലേ, 2-3 പൈപ്പ് നോക്കണ അടിപൊളിയാ.
ആ, അതിന്റെ വകയുള്ള പൈപ്പാണിത്. അങ്ങനെ ആക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്.
ആ
പക്ഷെ ഇത് കല്യാണത്തിന് ആരോ പൊട്ടിച്ചിട്ടതാ.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. ആരോ ഒട്ടിച്ചാ ഓളെന്നെ പൊട്ടിച്ചാവും ചിലപ്പോ, എന്നിട്ട് ആൾക്കാരെ മേത്തേക്കിടും.
ഞാൻ അടുക്കളയിലേക്കാ വരത്തില്ല.
പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ. അപ്പൊ പാത്രങ്ങളൊക്കെ എവിടെ സെറ്റ് ചെയ്യണം നമ്മള്?
ഒക്കെ ബാക്കില്ല അവിടെ.
പാത്രമൊക്കെ ബാക്കില്.
ആ റാക്ക് ഉണ്ടാക്കാത്തോണ്ട് ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല അല്ലേ?
ഇപ്പൊ പുറത്ത് ഇതാക്കിയതാ.
ആ പാത്രങ്ങളൊന്നും റാക്ക് ഇല്ലാത്തോണ്ടേ ശരിക്കും ഇവിടെയൊക്കെ റാക്ക് വേണം ശരിക്കും.
ഞാൻ കണ്ടോ?
എന്നാ പിന്നെ സുഖം. നീ സെറ്റ് ചെയ്യുമ്പോ അങ്ങനെ സെറ്റ് ചെയ്താൽ മതി. കാരണം റാക്ക് എങ്ങനെ വെക്കാന്നറിയാം നമുക്ക്? ജിപ്സം ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മളെ കുടിയിലില്ലേ?
അതിന് കൊറേ പൈസ ആവും.
ഇല്ല, നമ്മളെ കുടിയിൽ ചെയ്തിരുന്നില്ല. അതേമാതിരി ജിപ്സം കൊണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാം. നല്ല വെള്ളം.
ആ, മറ്റേത് അടുക്കളയുണ്ട്.
ആ ഒരു ആ ഇവിടെ നമ്മൾ ചെയ്തിട്ടില്ലേ ഇങ്ങനെ അവിടെ അങ്ങനെ ചെയ്താ.
പക്ഷെ അതേപോലെ അല്ല ഇവിടുത്തെ അടുക്കള. അവിടെ രണ്ട് അടുക്കള ഉണ്ട് കാര്യം പറഞ്ഞാല്.
ആ ഇവിടെ രണ്ടെണ്ണം അല്ലേ?
ഇവിടെ രണ്ടെണ്ണം ഇല്ലല്ലോ അല്ലേ അമ്മ? ഇത് ഒറ്റ ഇതല്ല. ആ വലിപ്പം.
പക്ഷെ നിങ്ങൾക്ക് ഇത് ഒരൊറ്റ ഒന്ന് വലുതാക്കിയിട്ട് കഴിഞ്ഞാൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ. പണി ഇത് വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്കൊക്കെ ഇടാം, അങ്ങനൊക്കെ ചെയ്യാം. അങ്ങനെ
ഇത് ബിരിയാണി വീട്.
അപ്പുറത്ത് ദിൽനയുടെ വീട്, നേരെ അപ്പുറത്ത് ദിൽനയുടെ വീടാട്ടോ. നേരെ അപ്പുറത്ത് ദിൽനയുടെ വീടാണ് ഗൈസ്.
ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാൾ.
ഞാൻ ഫോട്ടോ എടുത്തില്ല.
ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ, ജന്മം നൽകിയവനേ.
അപ്പൊ അങ്ങനെയാണ് എന്തായാലും.
ജീവൻ നൽകി.
അത് മൊത്തം കറക്കത്തിലാണല്ലോ മഴ കൊണ്ടിട്ട്.
കളി പോലെ.
പിന്നെ മേലേക്ക് ഇങ്ങനെ കേറുക. ഈ കർട്ടൻ, ഇവിടെ ഒരു കർട്ടൻ ഉണ്ട് ഗൈസ്.
താഴത്തെ കർട്ടൻ ഞങ്ങൾ മുകളിൽ.
ആ, ഇവിടെ പിന്നെ ഒരു ഇത് മാറ്റം കിട്ടാം അല്ലേ? ആ, അതായത് ആ
രാവിലെ വെളിച്ചമുണ്ടാവില്ല അല്ലാണ്ട്. അവിടെ
ഇത് മുത്തിന്റെ റൂം കേട്ടോ. ഇത് കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. മുത്തിന്റെ റൂമാണ്.
ഓന്റെ ബാത്റൂം, ഓന്റെ ബാത്റൂമും എന്റെ ബാത്റൂമും സെയിമാ.
മാഷാ അയ്യവ, അടിപൊളിയാണല്ലോ. ഓ
ഇനിയുണ്ട് ബാത്റൂമിന് പണി. അവിടെ വെക്കാണ്ട്, ഡോർ വെക്കാണ്ട്.
ഈ റൂമിനെ അവനെ നമ്മളെ റൂമായതുകൊണ്ട് എല്ലാവരും കണ്ടതാണല്ലോ.
ഇവിടെയാണ് എന്റെ ഫോട്ടോ.
എവിടെ? ആര് പറഞ്ഞു, ആര് പറഞ്ഞു ജിൻസീന പർവീനാണെന്നാര് പറഞ്ഞു. ടോയ്ലറ്റ് പിന്നെ എല്ലാവരും കണ്ടായിരിക്കും അല്ലേ? കണ്ടിരിപ്പം തന്നെ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇതൊക്കെ ഞാൻ താഴത്തെ ബേസിന്റെ അടുത്തുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഫിറ്റ് ചെയ്ത.
ആ, ഇതല്ലേ? ഓ, ഓക്കെ. പിന്നെന്താ ഇവിടെ ഒരു സാധനം ചൂടുവെള്ളം വരുന്നില്ലേ?
ഓ, അതാണ്.
ആ, അതിന്റെ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ചൂടുവെള്ളം വരാനും കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലേ? ടാങ്കൊക്കെ വെക്കാണ്ടല്ലേ?
ഒരു ടാങ്ക് കൂടി വെക്കാണ്.
ആ, അതിനൊരു ടാങ്കൊക്കെ വെക്കാണ്ട് അതിന്റെ സ്വിച്ചും കാര്യങ്ങളും.
അവിടെ മുത്തിന്റെ റൂമിലുള്ളത്.
അപ്പൊ എങ്ങനെ പോന്നെ സാർ? പക്ഷെ ഇത് അടിപൊളിയാണോ?
ഇവിടുത്തെ വേറെ വിദ്യ കാണണോ? ഇതൊക്കെ
എന്താ? ആ, ഇതെന്തിനാ?
അതിന്റെ ഒരു ഭ്രാന്തനാക്കിയത്. അങ്ങോട്ട് വാ. ഇവിടെ ഉണ്ട്.
ആ, അവിടെ കണ്ടിക്കണം. ആ, ഞാൻ കാണണ്ടല്ലേ, സോറി.
നിങ്ങളല്ല, ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ,
വെളിച്ചം കിട്ടൂല ഉണ്ടാക്കിയതാ.
അപ്പോൾ ഇത് അടിപൊളിയായിക്കണം ഗൈസ്. അങ്ങനെ പിന്നെ അലമാര.
കട്ടിൽ പിന്നെ താഴത്തത്തെ പോലെ
അലമാരൊക്കെ വാങ്ങിയതാട്ടോ, അല്ലാതെ ഉണ്ടാക്കിപ്പിച്ചല്ല. അലമാരയും കട്ടിലൊക്കെ.
ആ ഉണ്ടാക്കിപ്പിച്ചല്ല, വാങ്ങിയതാണ് ഗൈസ്. പിന്നെ ഇവിടെ ശരിക്കും രാവിലെ നല്ല രസം ഉണ്ടാവും കേട്ടോ, എനിക്ക് തോന്നണത്. അല്ലേ?
മെയിൻ റോഡതാ.
പിന്നെ ഇവിടെ ഗ്ലാസ് ആയതുകൊണ്ട് പിന്നെ ഒരു വെറൈറ്റി ആണ് അതിൽ. ഇവിടെ ഇരിക്കാം നമുക്ക്, ഇവിടെ ഇരിക്കാം നമുക്ക്.
മോശമില്ല. ഈ ചവിട്ടി നടക്കണ്ടോടാ.
ചിലപ്പോൾ വെക്കാൻ ചാൻസ് ഉണ്ട്.
ഒന്നാമത് വെള്ളം ചുമ്മാ വിചാരിച്ചത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇന്നെന്റെ ചെടി
ആരുടെ ചെടി?
ഇത് ഇതിന്റെ
ഉമ്മച്ചി ഉണ്ടാക്കിയതല്ലേ? ഞാൻ വിശ്വസിച്ചു. ഞാൻ അവിടുത്തെ ലൈറ്റൊക്കെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആരുടെ പതുക്കെ ഒരു കുറച്ച് ടൈം കൊടുക്കും, ഒരു സെക്കൻഡ് ടൈം കൊടുക്ക്.
ആണ് പൊട്ടൻ കുട്ടി.
അതായത് കെടുത്തി ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കളറാക്കും. ആ ഓക്കെ മതി ആയി. പക്ഷെ അപ്പുറത്തെ ഫാൻസി ലൈറ്റ് മാറ്റണം. മാറ്റണം എന്ന് പറഞ്ഞാൽ അതും മാറും അല്ലേ?
അത് മാറും.
ഓഫാക്കിയാൽ, ഓഫാക്കി ഓണായി കഴിഞ്ഞാൽ അതും മാറും കേട്ടോ. എനിക്ക് പിന്നെ കളർ ലൈറ്റ് ഇഷ്ടമല്ല. ആ ഓക്കെ ഓക്കെ മാറണുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
മൂന്ന് മൂന്ന് കളറുണ്ട്.
അപ്പൊ എന്തായാലും ഹോം ടൂറ് പിന്നെ കാണിച്ചു തന്നില്ലേ?
കരിമ്പേ മാറിയില്ല.
ഒന്നും കാണാനല്ലോ.
സ്ക്രീന് വടക്കായി, ലൈറ്റ് വടക്കായി.
ലൈറ്റ് കുഴപ്പമില്ല. അപ്പൊ ഹോം ടൂർ ചെറിയ രീതിയിൽ ഞാൻ കാണിച്ചു തന്നു. ഇൻഷാ അല്ലാ ഇനി അടിപൊളിയായിട്ട് വേറൊരു ദിവസം ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇനി മുത്തിന്റെ കല്യാണത്തിന്റെ ടൈം
ആ ഇനി മുത്തിന്റെ കല്യാണത്തിന്റെ സമയത്ത് ഒന്നുകൂടി സെറ്റ് ആക്കുമല്ലോ. മുത്തിന്റെ കല്യാണത്തിന് എത്ര ഉണ്ടാവും? 1.5 കൊല്ലം അല്ലേ?
2 വർഷം, 2 വർഷം.
ആ 1.5-2 കൊല്ലത്തിനുള്ളിൽ ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. അപ്പോൾ ഇനി കൂടുതലൊന്നും അറിയാനില്ലല്ലോ. പിന്നെ ഹോം ടൂർ എടുക്കുമ്പോൾ ശരിക്കും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ
മുത്ത് ഇവിടെ ഇല്ല, അവൻ പണിക്ക് പോയതാണ്.
ആ അതെ, അല്ലെങ്കിൽ നോനെ പിടിച്ചിട്ടിട്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. ഇതൊക്കെ ഉണ്ടല്ലേ മറ്റേ ടൈൽസാട്ടോ, ഇതൊക്കെ ടൈൽസിൻ്റെ വെറൈറ്റികളായിട്ട് ചെയ്താണ് വരുന്നത്.
വന്ന് മുത്ത് അതാ കയ്യാണില്ലേ.
എവിടെ എവിടെ? ആ മൊത്തം വന്നിക്കണോന്നുണ്ട് കേട്ടോ. എന്തായാലും ഗൈസ് ഇൻഷാല്ലാ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇൻഷാല്ലാ അടിപൊളിയായിട്ടുള്ള വീഡിയോസിലേക്ക് വരാം. അപ്പോൾ കൊച്ചു ഹോം ടൂർ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം അല്ലേ?
Yes.
Yes yes yes. അപ്പോൾ എന്താ പറയുക, ഹോം ടൂർ ഞാൻ ഹോം ടൂർ എടുക്കണം എന്ന് പറഞ്ഞാൽ ഇവളും ഉമ്മി എല്ലാം നല്ലോണം ഫുൾ വൃത്തിയാക്കണം. എത്ര വൃത്തിയാണെങ്കിലും എത്രത്തോളം വൃത്തിയാക്കിയാലും മതിയാവില്ല. കാരണം വീഡിയോ എടുക്കുകയല്ലേ, അല്ല ആരുടെ ഉള്ള പിന്നെ.
ഇവനുള്ളതിനെ കൊണ്ട് ഇവനുള്ളതിനെ കൊണ്ട് വൃത്തിയാക്കിയാ വൃത്തിയാവൂല.
അപ്പൊ
ഓൻ എന്താ ചെയ്യാൻ അറിയോ? ബെഡ്ഷീറ്റ് ഇടിച്ചിട്ടാണെങ്കിൽ അതേപോലെ കൊണ്ടുവരുന്നത്.
എന്തായാലും രാവിലെ മുതൽ ഇവര് ശരിക്ക് ഇതിന്റെ തിരക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ, എന്തായാലും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു രാത്രിയിലെ ഹോം ടൂർ. ഓക്കെ ശരി, എന്നാ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.